Hello, welcome back to our channel. ഇന്നൊരു ലഡുവാണ്, റവ ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സ്വീറ്റി ആയിട്ടുള്ള ഒരു Rava laddu നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ 1.5 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കായ കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ച് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കാഷ്യും കിസ്മിസും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് നെയ്യിൽ നിന്നും കോരി മാറ്റിയെടുക്കാം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ ഒരു 1.5 കപ്പ് റവ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കൈ എടുക്കാതെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം ഒരു 2 ടീസ്പൂണോളം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ പഞ്ചസാര നല്ലപോലെ എല്ലായിടത്തേക്കും ഒന്ന് പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് ഇനി ഒരു 1.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കൈ വിടാതെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വരും കേട്ടോ. അതുവരെയും നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. എന്നിട്ട് നല്ല അത്യാവശ്യം നല്ലപോലെ ഡ്രൈ ആയി വന്നതിന് ശേഷം നമ്മൾ മുന്നേ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യും കിസ്മിസും അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്കിതിൽ നിന്നും ഓരോ ബോൾസ് വീതം എടുത്തിട്ട് നമ്മൾ ഓരോ ലഡുവിൻ്റെ ഷേപ്പാക്കി മാറ്റണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നല്ല ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. നമുക്കിത് ഇതാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അധികം ചേരുവകളൊന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള റവയും പഞ്ചസാരയും പാലൊക്കെ തന്നെ എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, സോഫ്റ്റാണ്.
വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. പാലും പഞ്ചസാരയും റവയൊക്കെ എന്നും നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ പെട്ടെന്നൊരു മധുരം കഴിക്കണമെന്ന് തോന്നിയാൽ നമുക്കിതാ ഇതുപോലെ ലഡു ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ ബൈ.